Hello students, welcome to easy learning with Suvitha.
Hello students, എട്ടാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റാണ് കലയുടെ വേരുകൾ. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള പാടിവീട്ടാത്ത കടങ്ങൾ എന്ന പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ, അതായത് പഠന പ്രവർത്തനങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെയും കാണുക. കാരണം ഓരോ ചോദ്യത്തിൻ്റെയും കൃത്യമായിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള ഉത്തരങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ കൃത്യമായി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. നിങ്ങൾക്ക് വേണ്ട ചോദ്യോത്തരങ്ങളൊക്കെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എഴുതിയെടുക്കുക. കുറച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണിത്. എന്തായാലും ഈ പാഠഭാഗത്ത് നിന്ന് നല്ല ശതമാനം ചോദ്യം ചോദിക്കും. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയം ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും അതും കാണുക. അതിനുശേഷം ഈ ഒരു ചോദ്യോത്തരവും കൂടി നിങ്ങൾ അവസാനം വരെയും കാണുക. അപ്പോൾ ആദ്യത്തെ പഠന പ്രവർത്തനം എന്നത് കണ്ടെത്താൻ പറയാമെന്നുള്ളതാണ്. രണ്ട് കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. രണ്ട് കടങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തുക. ഇത്തരത്തിലുള്ള കടപ്പാടുകളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുണ്ടോ? പരസ്പരം പങ്കുവയ്ക്കൂ. അപ്പോൾ നമുക്ക് ഈ യേശുദാസിൻ്റെ ജീവിതത്തിലുണ്ടായ വലിയ രണ്ട് കടപ്പാടുകൾ ഏതൊക്കെയാണെന്നും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്നും കൂടെ നിങ്ങൾ എഴുതുക. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം.
രണ്ടാമത്തെ പഠന പ്രവർത്തനം ഗാനാലാപനമാണ്. യേശുദാസ് ആലപിച്ച ഗാനങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ ഏതൊക്കെയാണ്? ഇഷ്ടപ്പെടാനുള്ള കാരണം കൂടി പറയുക. ക്ലാസ്സിൽ സംഘമായോ വ്യക്തിഗതമായോ ആലപിക്കുക. ലഭ്യമായ വാദ്യോപകരണങ്ങളും ഉപയോഗിക്കുമല്ലോ. അപ്പോൾ യേശുദാസ് ആലപിച്ചിട്ടുള്ള കുറേ ഗാനങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും രണ്ട് ഗാനത്തെക്കുറിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാരണവും കൂടി എഴുതണം. അപ്പോൾ ഞാൻ രണ്ട് ഗാനങ്ങളെക്കുറിച്ചും അതിൻ്റെ കാരണവും കൂടി ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. നിങ്ങൾക്ക് ഈ ഗാനമല്ല ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഗാനങ്ങളെക്കുറിച്ചും അതുപോലെ യേശുദാസിൻ്റെ ഗാനങ്ങളിലെ പ്രത്യേകതയെക്കുറിച്ചും എഴുതാവുന്നതാണ്. അടുത്ത പഠന പ്രവർത്തനം സ്വാഭിപ്രായം വ്യക്തമാക്കാം. ഓരോ വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ നിരവധി ആളുകളുടെ സഹനത്തിൻ്റെയും കരുതലിൻ്റെയും കരങ്ങളുണ്ട്. പാഠഭാഗത്തെ ആസ്പദമാക്കി സ്വാഭിപ്രായം വ്യക്തമാക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പാഠഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും യേശുദാസിൻ്റെ ജീവിതത്തിന് പിന്നിൽ ഒരുപാട് യാതനകളും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളുമുണ്ട്. ആ കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ അദ്ദേഹത്തിനെ കൈപിടിച്ച് സഹായിക്കാൻ കുറച്ച് ആൾക്കാരും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പാഠഭാഗത്തെ ആസ്പദമാക്കി ഓരോ വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ നിരവധി ആളുകളുടെ സഹനത്തിൻ്റെയും കരുതലിൻ്റെയും കരങ്ങളുണ്ട് എന്ന ഒരു അഭിപ്രായത്തെക്കുറിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ അഭിപ്രായം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം.
അടുത്ത പഠന പ്രവർത്തനം ലഘുവാക്യങ്ങളാക്കാമെന്നതാണ്. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. അർത്ഥവ്യത്യാസം വരാതെ രണ്ട് വാക്യങ്ങളാക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വാക്യങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവയെ ലഘുവാക്യങ്ങളാക്കുക. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. അടുത്ത പഠന പ്രവർത്തനം ഡിജിറ്റൽ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ്. നിങ്ങളുടെ പ്രദേശത്തുള്ള കലാകാരന്മാരുമായി കലാപ്രവർത്തകരുമായി അഭിമുഖ സംഭാഷണം നടത്തി അവരുടെ ജീവിതരേഖ, കലാരംഗത്തെ സംഭാവനകൾ, നേടിയ പുരസ്കാരങ്ങൾ എന്നിവ ശേഖരിച്ച് ഡിജിറ്റൽ മാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കാനുള്ള ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. വ്യക്തിഗതമായി തയ്യാറാക്കിയ ജീവചരിത്രക്കുറിപ്പ് ഗ്രൂപ്പിൽ വായിച്ച് ചർച്ച ചെയ്ത് മെച്ചപ്പെടുത്തുക. ഗ്രൂപ്പിൽ രൂപപ്പെട്ട രചനയെ അക്ഷരം, പദം, വാക്യം, ആശയം എന്നീ തലങ്ങളിൽ എഡിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പ്രദേശത്തുള്ള ഏതെങ്കിലും കലാപ്രവർത്തകരുമായി ഒരു അഭിമുഖ സംഭാഷണം നടത്തുക. അവരുടെ ജീവിതത്തെപ്പറ്റിയും അവർ കലാരംഗത്ത് നൽകിയിട്ടുള്ള സംഭാവനയെപ്പറ്റിയും അതുപോലെ അവർക്ക് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങളെപ്പറ്റിയൊക്കെ ഡിജിറ്റൽ രീതിയിൽ ഒരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക.